പ്രശ്നം ഉണ്ടായാൽ ഇവിടെ മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലേക്ക് അതിൽ ഇറങ്ങാൻ തന്നെ ബേജാറാ. എന്താ അതിൽ അവരിറങ്ങുമ്പോൾ ഈ ജമാഅത്തെ ഇസ്ലാമിക്കാർ വല്ല വികൃതി ഒപ്പിച്ചതാണ് കേടെടുത്തു. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഗെയിൽ പൈപ്പിനെതിരെ ഇവിടെ പ്രതിഷേധങ്ങൾ ഉണ്ടായിക്കണേ. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പ്രതിപക്ഷത്തുള്ള പാർട്ടികളൊക്കെ അതിൽ വ്യത്യസ്ത രീതിയിൽ പ്രതിരോധിച്ചിട്ടുണ്ട്. പക്ഷേ എന്താ പൈപ്പ് സമരം പരാജയപ്പെട്ട തരങ്ങൾ ജമാഅത്തേർ ഇറങ്ങിക്കൊളാക്കി. ജമാഅത്തേർ തൊട്ടാ പിന്നെ ആട് കടിച്ച മാതിരി അയിമ പോയി കടിക്കാനും തൊടാനും വേറൊരു സമൂഹത്തിനും ധൈര്യം വരില്ല. എന്തേ കാരണോ? ഗെയിൽ പതിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ സമരം എങ്ങനെയായിരുന്നു? മുക്കത്തങ്ങാടിയിൽ വെച്ച് തെരുവിൽ ജുമാ നടത്തിക്കൊണ്ടാണ്. ജമാഅത്തെ ഇസ്ലാമിക്ക് ജുമാ സമരാഭാസമാണ്. ജമാഅത്തെ ഇസ്ലാമിക്ക് ഈ നാട്ടിൽ ഏതെങ്കിലും ഒരു ജമാഅത്തെ ഇസ്ലാമി ആൾ ഗൾഫിൽ നിന്ന് മരണപ്പെട്ടാൽ ഇവിടെ ജമാഅത്ത് പള്ളികളിൽ കേരളത്തിൽ വ്യാപകമായ മയ്യത്തുസ്കാരം ഉണ്ടാവില്ല. ജമാഅത്ത് മൗലവിമാർ മരണപ്പെട്ടാൽ പോലും ജമാഅത്ത് പള്ളികളിൽ മറഞ്ഞ മയ്യത്ത് നിസ്കരിക്കണം എന്നുള്ള വ്യാപകമായ ആഹ്വാനങ്ങളോ പ്രചോദനങ്ങളോ ഉണ്ടാവില്ല. എന്നാൽ സംഘികൾ ഹിന്ദുത്വ ശക്തികളുടെ കാരണത്താൽ കൊല ചെയ്യപ്പെട്ട ജുനൈദിന് വേണ്ടി മൗദൂദികൾ ഇവിടെ മറഞ്ഞ മയ്യത്ത് നിസ്കരിക്കണം. അതെന്താ? വൈകാരികത ആളിക്കത്തിക്കുക, ഇസ്ലാമിക ആരാധനകളെയും ഇസ്ലാമിക വിശ്വാസങ്ങളെയും വിഘടനവാദത്തിന്റെ സിമ്പലാക്കുക, അരാജകത്വത്തിന്റെ അടയാളങ്ങളാക്കി മാറ്റുക. ഇതാണ് ജമാഅത്തെ ഇസ്ലാമി ചെയ്യുന്നത്. അതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കേൾക്കണോ, ഗെയിൽ പൈപ്പിനെതിരെ ജമാഅത്തെ ഇസ്ലാമിയുടെ അണികൾ നാട്ടുകൂടെ മുഴുവനും പോലീസിന്റെ അടികൊള്ളുമ്പോ ജമാഅത്തിന്റെ നേതാക്കൾ എന്താ ചെയ്യുന്നത്? നിങ്ങൾ ഈ ഗെയിൽ പൈപ്പ് മുഴുവൻ പിണറായി കൊണ്ടുപോയി പാത്തിച്ചത് എവിടെയാ? ജമാഅത്തെ ഇസ്ലാമിക്കാരന്റെ കാമ്പൗണ്ടിലാണ്. ആ ജമാഅത്തെ ഇസ്ലാമിക്കാരൻ ഈ ഗെയിൽ പൈപ്പ് കേടുവരാതെ സ്വന്തം കാമ്പൗണ്ടിൽ സൂക്ഷിച്ചങ്ങാണ്ട് വാടക വാങ്ങി തിന്നുക. അണികൾ ഗെയിൽ പൈപ്പിനെതിരെ സമരം ചെയ്യുക. അതും നമ്മുടെ നാട്ടിൽ വന്ന വാർത്തകളാണ്.
ഗെയിൽ വിഷയത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഇരട്ട മുഖം പുറത്ത്. ഗെയിൽ വിരുദ്ധ സമരത്തിന് വേണ്ടി നിലനിൽക്കുന്ന ജമാഅത്തെ ഇസ്ലാമി ഗെയിൽ പൈപ്പുകൾ സൂക്ഷിക്കാൻ ഇടം നൽകി. ഈ ഇനത്തിൽ കോടികളാണ് ജമാഅത്തെ ഇസ്ലാമി കൈക്കലാക്കിയത്.
കണ്ടങ്ങള് ഒരു ഭാഗത്ത് വേട്ടക്കാരുടെ കൂടെയും അപ്പുറത്ത് എരകളുടെ കൂടെയും. ഇനിയോ എവിടെങ്കിലും ഒരു മനുഷ്യൻ വല്ല ഓലഷെഡോ അല്ലെങ്കിൽ വല്ല വർക്ക് ഷാപ്പോ വല്ല പാടത്തിന്റെ മൂലക്കൽ ഉണ്ടാക്കുകയാണെങ്കിൽ ജമാഅത്തേർ അവിടെ കൊടി കുത്താൻ വരും. വയൽ നികത്തുന്നു, പ്രകൃതി പരിസ്ഥിതി എന്നൊക്കെ പറഞ്ഞു വരും. എന്നാൽ ഇതേ ജമാഅത്തെ ഇസ്ലാമിക്കാരന്റെ ശാന്തപുരം കോളേജിന്റെ പല കെട്ടിടങ്ങളും വയലിൽ മണ്ണിട്ടുകൊണ്ട് നികത്തിയതാണ്. മതത്തിലും ജമാഅത്തെ ഇസ്ലാമി രാഷ്ട്രീയത്തിലും ജമാഅത്തെ ഇസ്ലാമി കാപട്യമാണ്. ആ ജമാഅത്തെ ഇസ്ലാമി ഇസ്ലാമിനെ അല്ല പ്രതിനിധീകരിക്കുന്നത്, അവർ അള്ളാഹുവിന്റെ ഖുർആനിനെ അല്ല പ്രതികരിക്കുന്നത് പ്രതിനിധീകരിക്കുന്നത്. യുളില്ലു ബിഹി കസീ.